ആഷിൻ ഡിയാഗോയിലേക്ക് പോവുകയാണ്. ആഷിൻ, ഇന്നലെ ആഷിൻ നൽകിയൊരു റിപ്പോർട്ടുണ്ടായിരുന്നു ഈ കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നം. കാരണം അവിടെ എത്രയോ കുട്ടികളാണ് ഉള്ളത് എന്നുള്ളതാണ്. അവരുടെ ഒരു അവർക്ക് വേണ്ട കളിപ്പാട്ടങ്ങളടക്കം അല്ലെങ്കിൽ അവരുടെ ആ ഒരു തിരിച്ച് അവരുടെ മാനസിക നില തിരിച്ച് എത്തിക്കുന്നതിനടക്കമുള്ള കാര്യങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങളടക്കമുള്ളവ എത്തിക്കുന്നതിനെക്കുറിച്ച് റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെയൊക്കെയാണ് ജാഗ്രത പുലർത്തിയിരിക്കുന്നത്? അവർക്ക് വേണ്ട സാധന സാമഗ്രികൾ കൃത്യമായിട്ട് എത്തുന്നുണ്ടോ? ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടിനെ തുടർന്ന് ചില കളിപ്പാട്ടങ്ങളടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ? അശ്വിൻ കേൾക്കാമെങ്കിൽ, അതായത് ഈ കുട്ടികളുടെ കഴിഞ്ഞ ദിവസം അശ്വിൻ റിപ്പോർട്ട് ചെയ്തിരുന്നു കുട്ടികൾക്ക് വേണ്ട സൗകര്യം, കുട്ടികൾക്ക് വേണ്ട കുട്ടികളുടെ മാനസികാരോഗ്യം നിലനിർത്തുന്ന അതിനുവേണ്ടി തിരിച്ചു കൊണ്ടുവരുന്നതിനായി അവർക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ, പുസ്തകങ്ങൾ, എല്ലാ കാര്യങ്ങളും കൃത്യമായി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉണ്ടാകും. എത്രയോ പേർ തയ്യാറായിട്ട് നമ്മൾ കാണാൻ തൃശ്ശൂരിലൊരു കുട്ടി അവൻ്റെ കുടുക്ക 2 വർഷമായി സമ്പാദിച്ചുകൊണ്ടിരുന്ന കുടുക്ക നൽകിയിട്ടുണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നൽകാമെന്ന് പറഞ്ഞു. അതുപോലെയുള്ള ഒരുപാട് ആളുകൾ സന്നദ്ധരായിട്ടുണ്ട്. എന്തായാലും ഈ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ മാനസികാരോഗ്യം ഒപ്പം അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്?
ശ്രുതി, നിലവിൽ 17 ക്യാമ്പുകളിലായി 600-ലധികം കുട്ടികളാണ് കഴിയുന്നത്. മാത്രമല്ല, ഈ പല കുട്ടികളും ഈ ഒരു വലിയ ദുരന്തത്തെ അതിജീവിച്ച് ആ ഒരു ഷോക്കിൽ നിൽക്കുന്ന കുട്ടികളാണ് പലരും. ഇന്നലെ തന്നെ ഞാനുണ്ടായിരുന്ന ഈ ഒരു ക്യാമ്പിൽ പല കുട്ടികളും അവർ നിർത്താതെയുള്ള അലമുറയിട്ടുള്ള കരച്ചിലാണ്. കാരണം അവരുടെ കുടുംബത്തിൽ ഒരാളെയെങ്കിലും ഈ ഒരു ഉരുൾപൊട്ടൽ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം മനസ്സിൽ കൊണ്ട് വലിയ മാനസിക സമ്മർദ്ദം, അവർക്ക് അതിൻ്റെതായ വിഷമങ്ങളൊക്കെയുണ്ട്. ഈ ഒരു സങ്കടഘട്ടത്തിലൂടെയാണ് ഇവിടെയുള്ള കുട്ടികൾ, പ്രധാനമായും ഈ ക്യാമ്പുകളിലുള്ള കുട്ടികൾ കടന്നു പോകുന്നത്. ഈ കുട്ടികളുടെ ഒരു മാനസികാരോഗ്യം അത് ഏറ്റവും പ്രധാനമാണെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഏർപ്പെടുത്തും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ ഒരു ക്യാമ്പിലേക്ക് എത്തുന്നത്? ഞാൻ നിൽക്കുന്നതിന്റെ പുറകുവശത്താണ് ഇവിടുത്തെ ഒരു പ്രധാന ക്യാമ്പുള്ളത്. 561 പേരാണ് ഈ ക്യാമ്പിലുള്ളത്. അവിടെ 161 കുട്ടികളുമുണ്ട്. അതിലേതാനും ചില കുട്ടികൾ നമ്മളോട് വന്ന് ആവശ്യപ്പെട്ടത് അവർക്ക് കുറച്ച് കളിപ്പാട്ടങ്ങൾ വേണം, ഡ്രോയിങ് ബുക്കുകൾ വേണം, കളർ പെൻസിലുകൾ വേണം, പെൻസിലുകൾ വേണമെന്നൊക്കെ. തുടർന്നാണ് അത് വാർത്തയാക്കുന്നതും. പിന്നീട് ഈ കുട്ടികൾക്ക് ആവശ്യമായി ആദ്യം തന്നെ നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത 5 മിനിറ്റിനകം തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ, അവരുടെ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഒരു പ്രളയമായിരുന്നു. പിന്നീട് ഫോൺ കോളുകളുടെ ഒരു പ്രളയം. ഈ കുട്ടികൾ എവിടെയാണുള്ളത്, അവർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു നൽകും, 10 മിനിറ്റിനുള്ളിൽ തന്നെ സാധനങ്ങൾ എത്തിച്ചു നൽകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സന്നദ്ധ പ്രവർത്തകരുടെയും ഈ ഗൾഫിൽ നിന്ന് വരെ ഈ കുട്ടികൾക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്തിച്ചു നൽകാൻ സുമനസ്സുകളുണ്ട്. പക്ഷേ ഇവിടെ KSU കാരുണ്ടായിരുന്നു. അവരാണ് പിന്നീട് പെട്ടെന്ന് തന്നെ ഈ സാധനങ്ങൾ എത്തിക്കുകയും ചെയ്തത്. അങ്ങനെ പല ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുണ്ട്. അവർക്കൊരു മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഇത്തരത്തിൽ കളിപ്പാട്ടങ്ങൾ, ഡ്രോയിങ് പുസ്തകങ്ങളൊക്കെ ആവശ്യമാണ്. ഇനിയും പല ക്യാമ്പുകളിലും ഈ ഒരു ആവശ്യമുണ്ട്. കാരണം കുട്ടികളാണ്, നമുക്കറിയാം, അവർക്ക് ഇനി മുന്നോട്ട് ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട്, പോകേണ്ടതുണ്ട്. അവർ ഈ ഒരു ഷോക്കിൽ നിന്നും പൂർണ്ണമുക്തമാകും എന്ന് പറയുന്നില്ല, പക്ഷേ എങ്കിലും ഈ ഒരു വേദനയിൽ നിന്ന് അല്പമെങ്കിലും അയവുണ്ടാകും. അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ജാഗ്രത തന്നെ വേണം. ഇവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് ഒക്കെ നൽകും. അത് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഈ കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് നൽകും, അവർക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ സഹായവും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റ് സുമനസുകളുടെ സഹായത്തോടു കൂടിയും ഈ കുട്ടികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എത്ര നാൾ ഇവരിങ്ങനെ ഈ ഒരു ക്യാമ്പുകളിൽ കഴിയും എന്നുള്ളതാണ്. കാരണം ഇത് Wayanad ടിൽ ഇനി വീടുകൾ വെച്ച് നൽകാൻ ആളുകൾ തയ്യാറാണ്, പക്ഷേ എവിടെ വെക്കും എന്നുള്ളതാണ് ചോദ്യം. സ്ഥലപരിമിതികളുണ്ട്. മാത്രമല്ല ഇവരെ ഇവിടെ നിന്ന് പറിച്ചു മാറ്റി വേറൊരു സ്ഥലത്തേക്ക് നടേണ്ട ആ ഒരു കാര്യങ്ങൾ ആ ഒരു നിലയിലേക്ക് മാറേണ്ടി വരും. അതിന് എത്ര പേർ തയ്യാറാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇപ്പോഴും പലരും ഈ ഉറ്റവരെയും ഉടയവരെയും തേടി അലഞ്ഞു നടക്കുന്ന ഒരു കാഴ്ചയാണ് Wayanad ഉള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇനി എങ്ങനെയാണ് ഇവരുടെ ഒരു പുനരധിവാസം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. ഇനി ഈ കുട്ടികളുടെ കാര്യം മാത്രമല്ല, നമുക്കറിയാം ഒറ്റപ്പെട്ടു പോയ കുറേ ആളുകളുണ്ട്, ഉറ്റവരെ നഷ്ടപ്പെട്ട കുട്ടികളുണ്ട്. മാത്രമല്ല നേരത്തെ ഞാൻ സൂചിപ്പിച്ച നൗഫലിനെ പോലെയുള്ള ആളുകളുണ്ട്. അങ്ങനെ ആരുമില്ലാതെ ഒരു ഒറ്റ രാത്രി കൊണ്ടൊന്ന് ഇരുട്ടി വെളുത്തിയപ്പോൾ അനാഥരായ ആളുകളുണ്ട്. ഇവരുടെ കാര്യത്തിൽ ഇനി എന്താണ് എന്നുള്ളതും വലിയൊരു ചോദ്യമാണ്. ആദ്യം ഇപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നത് ഈ കാണാതായ ആളുകളെ കണ്ടെത്തുക, എത്ര പേർ മണ്ണിനടിയിലുണ്ട് എന്നുള്ളതാണ്. ഇനിയാകും ഈ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക. ഇതിന് സമാന്തരമായി തന്നെ കുട്ടികളുടെ മാനസികാരോഗ്യ കേന്ദ്രം കഴിയുന്ന രീതിയിൽ മറ്റ് സഹായങ്ങൾ എത്തിക്കുക, അതൊക്കെ സമാന്തരമായി തന്നെ നടക്കുന്നുമുണ്ട്. പക്ഷേ എങ്കിലും എത്ര നാൾ ഇത് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചാലിയാറിൽ നിന്ന് മാത്രം ഏതാണ്ട് 10ഓളം മൃതദേഹങ്ങളും 8ഓളം മൃതശരീരങ്ങളുടെ ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. ചാലിയാറിൽ നിന്ന് മാത്രം 63ഓളം മൃതദേഹങ്ങളാണ് ഇന്നലെ കണ്ടെത്തിയത്. മാത്രമല്ല ഇന്നലെ ശ്രീജിത്ത് ഉണ്ടായിരുന്ന ഭാഗത്തും ആ വെള്ളരിക്കുന്ന് വെള്ളരിമല വില്ലേജ് ഓഫീസിന് സമീപത്ത് നിന്നും ഏതാണ്ട് 60ഓളം മൃതദേഹങ്ങളാണ് ആ ഒരു 2 ദിവസത്തെ പരിശോധനയിൽ കണ്ടെത്തിയതും. ആദ്യ ദിവസങ്ങളിലൊന്നും ആ ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർ എത്തിയിരുന്നുമില്ല. സന്നദ്ധ പ്രവർത്തകർ നടത്തിയ ആ ഒരു തെരച്ചിലാണ് ആദ്യത്തെ ദിവസം 29ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. അതും മണ്ണിന് മുകളിൽ അവർക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ ഉണ്ടായിരുന്ന മൃതദേഹങ്ങളായിരുന്നു അവർ പുറത്തേക്ക് എടുത്തത്. പിന്നീടുള്ള 2 ദിവസങ്ങളിലാണ് JCB അടക്കമുള്ള സാധനങ്ങൾ അവിടെ എത്തിച്ച് അവിടെ ഉഴുതുമറിച്ച് ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തുന്നത്. വലിയ രീതിയിൽ അവിടെ മരക്കഷ്ണങ്ങൾ, മരങ്ങൾ, പാറക്കല്ലുകൾ, ചെളികളൊക്കെ അടിഞ്ഞുകൂടിയ ഒരു സ്ഥലമായിരുന്നു. ഒരു പ്രദേശത്തെ തന്നെ അത് തുടച്ചു നീക്കിയ ഒരു കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെയും പക്ഷേ ഇപ്പോൾ പരിശോധന അവസാനിപ്പിച്ചിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഒരു മൃതശരീരം, അവിടെയല്ല തൊട്ടപ്പുറേ തന്നെ ആ മറുകരയിൽ നിന്നാണ് ഒരു മൃതശരീരം, ആ ഒരു മുളക്കാട്ടിൽ നിന്ന് ഒരു മൃതശരീരം കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ പല മേഖലകളിലേക്കും രക്ഷാപ്രവർത്തനം എത്തിയിട്ടില്ല, അല്ലെങ്കിൽ തെരച്ചിൽ നടക്കുന്നില്ല എന്നൊരു പരാതിയും ഇവിടുത്തുകാർക്കുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ നിലമ്പൂർ ഭാഗങ്ങളിൽ ആ വനമേഖലകളിലൊക്കെ ഇനിയും പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം ഇവിടെ നിന്നും ഒലിച്ചുപോയ ആളുകൾ അവിടെ അടിയാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴും ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അങ്ങോട്ടേക്ക് പക്ഷേ രക്ഷാപ്രവർത്തകർ അല്ലെങ്കിൽ ഈ തിരച്ചിൽ സംഘം എത്തുന്നില്ല എന്നൊരു ആരോപണവുമുണ്ട്. ഈ സന്നദ്ധ പ്രവർത്തകർക്കും അങ്ങോട്ട് എത്താൻ കഴിയുന്ന രീതിയിലല്ല. കാരണം ആ ഒരു വലിയ വനമേഖലയാണ്. വനമേഖലയിലേക്ക് എത്ര മാത്രമല്ല നദിയുണ്ട്, അതിൽ ഒഴുക്ക് ശക്തമാണ്. ഇതൊക്കെ കടന്നു വേണം അവർക്ക് അവിടെ എത്താൻ. അതിനും പരിമിതികളുണ്ട്. അവിടെയും ഇത്തരത്തിൽ മൃതശരീരങ്ങൾ ഉണ്ട് എന്നൊരു നിഗമനത്തിലാണ് ഈ ആളുകൾ ഒക്കെ ഉള്ളത്. മാത്രമല്ല ഇപ്പോൾ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ഇപ്പോഴും 7ഓളം മൃതദേഹങ്ങളാണ് തിരിച്ചറിയാതെ കിടക്കുന്നത്. നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെ ഇവരെ തിരിച്ചറിയുന്നതിന് ഒരു പക്ഷേ ചിലപ്പോൾ അവർക്ക് അവരുടെ ഉറ്റവരും ഇവിടെ ഉണ്ടാകണമെന്നില്ല, അവരും ആ വീടുകളിൽ ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ഇനി എന്ത് എന്നുള്ളത് തന്നെയാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടതും. ഇവരുടെ കാര്യങ്ങൾ, ഇവരെ എങ്ങനെ പുനരധിവസിപ്പിക്കും, ഇവരുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ, ഇവരുടെ മാനസികാരോഗ്യം, അങ്ങനെ ഈ ഒറ്റപ്പെട്ടു പോയ ആളുകളെ എങ്ങനെ സഹായിക്കാം, ഇവരെ എങ്ങനെ വീണ്ടും പഴയ രീതിയിലേക്ക് കൊണ്ടുവരാം, പഴയ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം, ഇവരെ എങ്ങനെ അതിജീവിപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. എന്തായാലും ഇപ്പോൾ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങൾ ഇപ്പോൾ നിലവിൽ എത്തുന്നുണ്ട്. അവരുടെ മാനസികാരോഗ്യം, അവരുടെ ഈ ഒരു ചിന്ത, അതായത് ഈ ഒരു ഞെട്ടൽ മാറുന്നതിന് വേണ്ടിയുള്ള സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ആളുകൾ ക്യാമ്പുകളിലുണ്ട്. അവർക്ക് കുട്ടികളുമായി സദാ അവർ കുട്ടികളോടൊപ്പം തന്നെയുണ്ട്. കുട്ടികളെ അധികം അവർ പുറത്തേക്ക് വിടുന്നുമില്ല. ഇത് തന്നെ 3 കുട്ടികൾ നമ്മളെ കണ്ടപ്പോൾ ഓടി എന്ന് പറഞ്ഞതാണ് അവർക്ക് കുറച്ച് പുസ്തകങ്ങൾ വേണമെന്നുള്ളത്. കാരണം അവരൊരു സ്വകാര്യത കൂടി മാനിച്ച്, ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുടെ സ്വകാര്യത മാനിച്ച് ഇവരാരും തന്നെ അധികം പുറത്തേക്ക് വരാത്ത ഒരു സാഹചര്യമാണ്. ഇവർ ഭക്ഷണം കഴിക്കും, തിരിച്ച് അവരുടെ മുറികളിലേക്ക് പോകും. അങ്ങനെ മാത്രമല്ല അവർ ഒരു മരവിച്ച ഒരു അവസ്ഥയിലാണ്. കാരണം ഒറ്റ രാത്രി കൊണ്ടാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകേണ്ടവരുണ്ടാകാം, നാളെ സ്കൂളിൽ പോകേണ്ടവരുണ്ടാകാം, അല്ലെങ്കിൽ ജോലിക്ക് പോവേണ്ട, അല്ലെങ്കിൽ മറ്റ് യാത്രയ്ക്ക് പോകേണ്ട ആളുകളൊക്കെയുണ്ട്. ഇവരുടെ ആ ഒരു സ്വപ്നമൊക്കെ കണ്ട് ഉറങ്ങുന്ന സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. പിന്നീട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പലരും തങ്ങൾ ജീവിച്ചിരുന്ന ഒരു അടയാളം പോലും ഇല്ലാതെ ആ സ്ഥലത്ത് നിന്ന് തന്നെ മായ്ക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഈ ഒരു മനുഷ്യർക്ക് ഇപ്പോൾ താങ്ങ് ആവശ്യമാണ്, സഹായം ആവശ്യമാണ്, കുട്ടികൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നോട്ടുള്ള നടപടികൾ അത്തരത്തിലേക്ക് മാറും. സർക്കാരുണ്ട്, അത് സന്നദ്ധ പ്രവർത്തകരുണ്ട്, കേരളം മുഴുവൻ ഇവർക്കൊപ്പവുമുണ്ട്. ശ്രുതി.